നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത് ടൈം എന്ന് പറയുന്നത് ഓരോ സൃഷ്ടിക്കും ഓരോന്നാണ്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിൻ്റെ ആവശ്യത്തിലേക്കായിട്ട് ഒരു സമയത്തെ നമ്മൾ ഒരു സ്ഥിരാങ്കത്തെ കണ്ടുപിടിച്ച് അതിനോട് താരതമ്യപ്പെടുത്തി ഒരു കമ്മ്യൂണിക്കേഷൻ പർപ്പസ് എന്നുള്ള നിലയ്ക്ക് ഒരു സമയം നിശ്ചയിച്ചു വയ്ക്കും. ഉദാഹരണത്തിന് സൂര്യൻ ഒരു പ്രാവശ്യം ഉദിച്ച് കറങ്ങിത്തിരിഞ്ഞ് അടുത്ത ദിവസം ഉദിക്കുന്നത് വരെയുള്ള സമയത്തെ നമ്മൾ പല വിധത്തിൽ ഡിവൈഡ് ചെയ്ത് നമ്മൾ മനുഷ്യർക്കിടയിൽ മണിക്കൂറുകൾ, ദിവസം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് ഇങ്ങനെയൊക്കെ നമ്മൾ കണക്കാക്കി ഒരു കോംപ്രമൈസ് ഉണ്ടാക്കി വെക്കും. എന്താ വെച്ചാൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അതാവശ്യമാണ്. എന്താണ് അത്? വാസ്തവത്തിൽ നമ്മൾ എടുക്കുന്നത് പ്രപഞ്ച പ്രവർത്തനങ്ങളിൽ ഒന്നായിട്ടെടുക്കും. എന്നാൽ ഒരു വലിയ ഒരു ഫ്രെയിം നമ്മൾ എടുക്കുമ്പോൾ, ഇപ്പൊ നമ്മൾ ഭൂമി എന്നൊരു ഫ്രെയിം എടുത്തുകൊണ്ടാണ് അതിനെ ആ ഭൂമിയെ സംബന്ധിച്ച് ഒരു റഫറൽ ഫ്രെയിമായിട്ട് നമുക്ക് സൂര്യനെ എടുക്കാൻ കഴിഞ്ഞത്. സൂര്യൻ നിശ്ചലമായിട്ട് നിന്നുകൊണ്ട് ഭൂമിയുടെ എല്ലാവിധത്തിലുള്ള ചലനങ്ങളെയും ആ സൂര്യന്റെ ചലനവുമായിട്ട് നമ്മൾ, സൂര്യന്റെ ചലനമല്ല, സൂര്യൻ ചലിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ സൂര്യനെ ഒരു റഫറൽ ഫ്രെയിമായിട്ട് എടുത്തു എന്ന് പറഞ്ഞാൽ സൂര്യൻ നിശ്ചലം എന്നെടുക്ക് എടുത്തു എന്നർത്ഥം. അങ്ങനെ എടുത്തുകൊണ്ടാണ് ഈ മണിക്കൂറിനും ദിവസങ്ങൾക്കും ആഴ്ച, മാസം, വർഷം ഇതിനൊക്കെ പ്രസക്തി വന്നത്. പക്ഷേ നമ്മൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഭൂമി എന്നുള്ളതിനെ നമ്മൾ റഫറൽ ഫ്രെയിമായിട്ടെടുത്തു എന്ന് വെച്ചാൽ ഭൂമി നിശ്ചലം എന്ന് കണക്കാക്കിയാണ് നമ്മൾ എത്ര സ്പീഡിലാണ് നടക്കുന്നത്. അപ്പോൾ ഭൂമി ചലിക്കുന്നില്ല. സൂര്യനെ നമ്മൾ റഫറൽ ഫ്രെയിമായിട്ട് എടുത്തപ്പോൾ ഭൂമി ചലിക്കുന്നുവെന്നും ആ ഭൂമിയുടെ ചലനത്തെ ആസ്പദമാക്കി നമ്മൾ സൂര്യനെ നിശ്ചലമായിട്ട് കണക്കാക്കിക്കൊണ്ടാണ് വാസ്തവത്തിൽ നമ്മൾ ദിവസം, മാസം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് എന്നൊക്കെ എടുത്തത് മനസ്സിലായില്ലേ? അപ്പോൾ ഒരു റഫറൽ ഫ്രെയിം നമ്മൾ ആദ്യം ആരോപിക്കും. പക്ഷെ സൂര്യന്റെ പ്രവർത്തനത്തെയാണ് നമ്മൾ അളക്കേണ്ടി വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഗാലക്സി ഗാലക്സി ഒരു റഫറൽ ഫ്രെയിമായിട്ട് എടുത്തുകൊണ്ട് അതിനെയാണ് നമ്മൾ അതനുസരിച്ചിട്ടാണ് സൂര്യന്റെ ഇങ്ങനെ അതിനെ അതിന്റെ ഒരു നിശ്ചല അവസ്ഥയിൽ സൂര്യന്റെ ചലനത്തെ അളക്കാൻ പറ്റണത്. അപ്പൊ നമ്മൾ അതിനേക്കാൾ വലിയ റെഫറൻ ഒരു ചലനം അളക്ക, ഗാലക്സിയുടെ ചലനം അളക്കണമെങ്കിൽ അതൊന്നും പറ്റാതെ വരും. അപ്പോൾ താരതമ്യേന ഒരു എന്നാ സമയം കണക്കാക്കുന്നത് താരതമ്യേനയാണ്. അത് ഏതെങ്കിലും ഒരു റെഫറൽ ഫ്രെയിം വേണം, എന്നാലേ നമുക്ക് അതിനാണ് അത് കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ്. എന്നാൽ അനുഭവതലത്തിലുള്ള സമയം വ്യത്യസ്തമായിരിക്കും. പക്ഷെ അതറിയാൻ, പക്ഷെ നമ്മൾ ഈ സമയം ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണ ജനങ്ങൾ എല്ലാത്തിനെയും മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് സ്പേസ് എന്ന് പറയുന്നതും. എന്ത് കാര്യവും പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എന്ത് കാര്യവും നമ്മൾ അതിന് ആ ചലനത്തെ, ആ വികാരത്തെ, വികാരം എന്ന് പറഞ്ഞാൽ അർത്ഥം മാറ്റം എന്നാണ്. ആകാരത്തിൽ ഉള്ള വ്യതിയാനം, ഒരു സ്ട്രക്ചറിൽ നിന്ന് വേറൊരു സ്ട്രക്ചറിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ വ്യതിയാനം മനസ്സിലാക്കുന്ന ആളാണ് അത്. വൈകാരികമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടില്ലാതെ വരുമ്പോൾ അതിനെന്ത് ചെയ്യും? ആകാരം നമ്മൾ ശരിക്ക് അളക്കാൻ പറ്റുന്ന ആകാരമില്ല ഇതിനൊന്നും. അതുകൊണ്ട് അതിനെ നമ്മൾ ആകാരത്തിലെ വ്യതിയാനം എന്ന് മാത്രമല്ല, ആകാരം നമ്മൾ ആരോപിക്കുന്നതാണ് അവിടെ ഒരു സ്ട്രക്ചർ. ഇപ്പൊ നല്ല സുഖം എന്നുള്ളതിന് ഇന്നതായിരിക്കും അതിന്റെ ഭാവം. അതിനള അതിന് രൂപം വരയ്ക്കാനോ പിടിക്കാനോ ഒന്നും പറ്റുകയില്ല, അതിന് ബൗണ്ടറി ഇല്ല. അപ്പോൾ ആ ഭാവത്തിൽ നിന്ന് നമ്മൾ വേറൊരു ഭാവത്തിലേക്ക് വന്നു ആ സ്ട്രക്ചർ. അപ്പൊ നമ്മൾ ഫിസിക്കൽ സ്ട്രക്ചർ വെച്ച് കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യും? ആ മനസ്സിലാക്കി അതിനെ ബോധ്യപ്പെട്ടിട്ട് അത് മറ്റ് നമുക്ക് ആകാരങ്ങൾ അദൃശ്യമായിട്ടുള്ള സ്ട്രക്ചറുകൾ കൊണ്ടുള്ള അതിനെയും നമ്മൾ ഒരു സ്ട്രക്ചറിൽ നിന്ന് മറ്റ് സ്ട്രക്ചറിലേക്ക് പോകുന്ന ആ വ്യതിയാനം മാത്രമാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അത് ദുഃഖമാകാം, സുഖമാകാം. അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നതെന്ന് പറഞ്ഞാൽ സുഖത്തിനെ പരാമർശിക്കുന്ന ഒരു ഭാഗമാണ് അനുഭവിക്കുക എന്ന് പറയാം. അനുഭവിക്കുന്ന സുഖാനുഭവം, ദുഃഖാനുഭവം, അതുപോലുള്ള എല്ലാ വികാരങ്ങളും എന്താണ് ശരിയായിട്ടുള്ള ആ രണ്ട് സ്ഥാനങ്ങളെ നമുക്ക് അളന്നു കുറിക്കാൻ പറ്റുകയില്ല, ഫിസിക്കൽ സ്റ്റാറ്റസ് പോലെ. സംഗീതം സംഗീതം എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ്വദിക്കുന്നത് എന്താണ്? ഒരു സ്ഥാനത്ത് നിന്ന് വേറൊരു സ്ഥാനത്തേക്കുള്ള ഒരു സഞ്ചാരത്തെയാണ് നമ്മൾ സംഗീതമായിട്ട് അനുഭവിക്കുന്നത്. സരി ഗ മ പ ധ നീ സ എന്നുള്ള ആ സഞ്ചാരത്തെക്കുറിച്ചൊരു ആദ്യം ഒരു ധാരണ ഉണ്ടാക്കും. ഇങ്ങനെ സ്വരങ്ങളെ, ആ സ്വരങ്ങൾ അവിടെ സ എന്ന് പറയുന്നത് സാ അതാണെന്നല്ല അർത്ഥം. ഇത് സായാണെങ്കിൽ രീ ഗ മ പ, അതാണ് സ പ സ എന്ന് കുറച്ച് പോയിന്റ് ആദ്യം ഈ നമ്മൾ ഒരു വയ്ക്കും. സ പ സ എന്നിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്കാണ് പിന്നെ നമ്മൾ ഓരോ സ്ഥാനം നമ്മൾ ഇന്ന യാത്ര ചെയ്യണ ഈ സ്ഥാനങ്ങളിൽ കൂടെ. ആ യാത്ര ഇങ്ങനെ വെറുതെ വരച്ച് വരച്ച് പോകുന്നതല്ല, ആ യാത്രയിൽ ഒരു ഒഴുക്ക് വരുമ്പോഴാണ് സംഗീതം. അല്ലാണ്ട് ഈ പഠിക്കുന്നതൊന്നുമല്ല സംഗീതം. ആ പഠിച്ചിട്ട് നമ്മളതിനെ പ്രയോഗതലത്തിൽ വരുമ്പോൾ ആ കേൾവിക്കാരന്റെ മനസ്സിലുണ്ടാകുന്ന വികാരമാണ് സന്തോഷം. അത് ആരാകാം വികാരം അനുഭവിക്കുന്നത്? ഈ പാടുന്ന ഞാനുമാകാം, കേൾ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന വേറൊരു സൃഷ്ടിയുമാകാം. അപ്പോൾ ആ സഞ്ചാരം നടത്തുന്ന ഒരു ഭാഗം, ആ സഞ്ചാരം നടത്തുന്ന ഒരു ഭാഗം അത് ക്രിയേറ്റീവായിട്ടുള്ളതാണ്. ആസ്വാദനം ഈ ഈ ആള് പാടുന്നു എന്ന് പറയുന്ന ഈ വ്യക്തിയും അത് അതിന്റെ സഞ്ചാരം നമ്മൾ മനസ്സിലാക്കുന്ന മറ്റു സൃഷ്ടികളും ഇത് അനുഭവിക്കുന്നു. അത് നല്ലോണം പാടിയാൽ സന്തോഷമായിട്ട് അനുഭവിക്കാം. അത് വേറെ വിധത്തിൽ പാടുമ്പോൾ അതിനെ നമ്മൾ ഒച്ചയായിട്ട് അനുഭവിക്കാം. മനസ്സിലാണ്ടോ? ആ അതിൽ ആ ശബ്ദത്തിലുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ദുഃഖമായിട്ട് വരും പല വാർത്തകൾ കേൾക്കുമ്പോഴും. അപ്പൊ വാർത്ത കേൾക്കുമ്പോഴും ഒക്കെ നമ്മൾ നമ്മളുടെ ആ ഉള്ളിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ചില ധാരണകൾക്ക് നമ്മൾ പുറമേ നിന്ന് വരുന്ന വേറൊരു വാർത്ത ഉണ്ടാക്കുന്ന ഫ്രിക്ഷനാണ്. അത് നമ്മൾ തലോടുമ്പോൾ സുഖം തോന്നുന്നത് പോലെ, എണ്ണയിട്ട് തലോടി എന്നൊക്കെ പറയുമ്പോൾ തടവുക എന്ന് പറയുന്നതും തലോടുക എന്ന് പറയുന്നതും പിന്നെ നമ്മൾ തിരുമ്മുക എന്ന് പറയുന്നതും നമ്മൾ ഭയങ്കരമായിട്ട് ഉരയ്ക്കുക എന്ന് പറയുന്നതും തമ്മിലുള്ള എന്താണ് വ്യത്യാസം? ഇതിൻ്റെയൊക്കെ ആ ഇന്റൻസിറ്റി ഡിഫറൻസിനോടൊപ്പം നമ്മളുടെ മനസ്സിൽ നമ്മൾ ഓരോന്നിനും നമ്മൾ എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് എന്ന് ഒരു രൂപകൽപ്പന ചെയ്തു വച്ചിരിക്കുന്ന ഒരു ഭാവമുണ്ട്. അപ്പോൾ നമ്മളുടെ അതിനെ സംസ്കാരം എന്ന് പറയും. നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആയിട്ട് വരുന്നതിനെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ഒരു ഗ്രൂപ്പ്, അത് വേറൊരു ഗ്രൂപ്പ്. അപ്പം ഇന്റൻസിറ്റി ഡിഫറൻസിൽ വരുന്ന ഇതുപോലുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ ആസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ഒരു സംസ്കാരം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംസ്കാരം ആണ് നമ്മളുടെ വ്യക്തിത്വമായിട്ട് പ്രവർത്തിക്കുന്നത്. അതുമായിട്ട് ഇതെങ്ങനെ ഈ തലോടലുകളിൽ തലവേദന ഈ തമ്മിലുള്ള ഈ മൂവ്മെന്റിൽ അതിനിങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സ്റ്റേജുകളിൽ ഇന്റൻസിറ്റി ഡിഫറൻസിൽ നമ്മൾ ഓരോന്നിനെ കാറ്റഗറൈസ് ചെയ്തിട്ട് ചിലത് ചിലത് സുഖകരമാകും, ചില ചില ഇക്കിളിപ്പെടുത്തുന്നതാകും, ചില ചിലത് വേദനിപ്പിക്കുന്നതാകും, ചില ചിലത് അതിപീഡയാകും. മനസ്സിലാണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വളരെ ഒരേ സാധനത്തിന്റെ തന്നെ ഇന്റൻസിറ്റി ഡിഫറൻസിലും അത് നമ്മളുടെ സംസ്കാരത്തിൽ ഉണ്ടാക്കുന്ന വ്യത്യാസത്തിലും അതിനുമായിട്ടുള്ള ഒരു ഫ്രിക്ഷനും ഒരു സ്മൂത്ത് റണ്ണിങ് കണ്ടീഷനും ഒക്കെ ആയിട്ട് വ്യത്യാസം വരും. അതിൻ്റെതായിട്ടുള്ള ആ തമ്മിലുള്ള ഇന്ററാക്ഷൻസ് അനുസരിച്ചിട്ട് ആണ് നമ്മൾ ഓരോ ആശയത്തെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് ടൈമും സ്പേസും മറ്റ് കാര്യങ്ങളും എല്ലാം തന്നെ. അതിനാണ് നമ്മൾ സൗണ്ട് വരുന്നതും ലൈറ്റ് വരുന്നതും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് പണ്ടുള്ളതിനേക്കാൾ എത്രയോ ഫെസിലിറ്റീസ് ഇന്നുള്ളത് കാരണമാണ് കാര്യങ്ങളെ നമുക്ക് കൂടുതൽ കൂടുതൽ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നത്. ഇന്നലെ നമ്മൾ എക്സാമ്പിളൊക്കെ പറഞ്ഞപ്പോൾ മൊബൈലിന്റെ കാര്യം പറഞ്ഞു. മൊബൈൽ ഇവിടുന്ന് സൗണ്ടിനെയും ലൈറ്റിനെയൊക്കെ ആ വിധത്തിലല്ല, അത് എല്ലാം പ്രത്യേക ഒരേ വിധത്തിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി ഒരു പേര് കൊടുത്തന്നേ ഉള്ളൂ. അങ്ങനെയുള്ള തരംഗരൂപത്തിൽ അയച്ചിട്ട് ആ റിസീവിങ് എൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ടതിനെ വീണ്ടും ഏതായിരുന്നു അതിന്റെ പൂർവ്വസ്ഥാനം, അതൊക്കെ ഈ തരംഗത്തിലുള്ള വ്യത്യാസം അനുസരിച്ചിട്ട് അതിനകത്ത് വളരെ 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 വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഇന്റൻസിറ്റി ഡിഫറൻസ്, ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന സംസ്കാരം, ഇതിനകത്തെ അറേഞ്ച്മെന്റ്സ് മുഴുവൻ എന്താണ്? ഒരു സംസ്കാരമാണ്. മൊബൈലിന്റെ സംസ്കാരമല്ല കമ്പ്യൂട്ടറിന്റെ സംസ്കാരം, കമ്പ്യൂ അതിന്റെ സംസ്കാരമല്ല ടി വിയുടെ സംസ്കാരം, ഇതിന്റെ സംസ്കാരമല്ല നമ്മൾ വെറുതെ സുഷിര ക്യാമറ എന്ന് പറഞ്ഞു വരണം ഒരു ലെൻസ് പോലും ഉപയോഗിക്കാതെ ചെയ്യുന്ന അതിന്റെ സംസ്കാരം. അപ്പൊ അങ്ങനെ ആ അതുപോലെ തന്നെയാണ് ഓരോ വേറെ സൃഷ്ടികളും. മനുഷ്യ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംസ്കാരങ്ങൾ വരുമ്പോഴാണ് മനുഷ്യന്റെ വ്യക്തിത്വം കൂടുതൽ കൂടുതൽ മഹിമയുള്ളതായിട്ട് മാറുന്നത്. അപ്പോൾ ഈ സംസ്കാരങ്ങളൊക്കെ അതിനകത്തുള്ള സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഇതിനെ ആ റീപ്രോസസ്സിങ്, മനസ്സിലാണ്ടോ? കോഡിങ് ചെയ്യാൻ നമ്മൾ ഇവിടുന്ന് വിടുന്ന നമ്മുടെ മൊബൈൽ ചെയ്യുമ്പോൾ അത് റിസീവ് ചെയ്യുന്ന മൊബൈലിനകത്തുള്ള സംസ്കാരം അനുസരിച്ച് അത് ഡീകോഡ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ആ സംസ് മൊബൈലിനുള്ളിലുള്ള സംസ്കാരത്തിന്റെ തോതനുസരിച്ചിട്ടാണ് ക്ലാരിറ്റി ഒക്കെ വ്യത്യാസം വരുന്നത്. മനസ്സിലാണ്ടോ? അത് തന്നെയാണ് മനുഷ്യരുടെ ഉള്ളിലേക്കും ഓരോ കാര്യങ്ങൾ ചെല്ലുമ്പോൾ അതിന്റെ ആ റിസീവിങ് എൻഡിലേക്ക് ചെല്ലുമ്പോഴുള്ള വ്യത്യാസം അത് വളരെ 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 വ്യത്യാസമായിട്ട് ഇങ്ങനെ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിക്കാൻ പറ്റുകയില്ല. എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് ടി വി ഉണ്ട്, ഉദാഹരണത്തിന് പറയാം, ടി വി ഉണ്ട്, മൊബൈലുണ്ട്, റേഡിയോയുണ്ട്, മനസ്സിലുണ്ടോ? ഇങ്ങനെയുള്ള വളരെ വളരെ സൂക്ഷ്മങ്ങളായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഉദാഹരണം പറയാൻ പറ്റും. സിനിമ സിനിമ എന്നും പണ്ട് അങ്ങനെയുള്ള യാതൊന്നും ഇല്ലാത്ത സമയത്ത് ഈ സമയത്തിനെ പറ്റിയുള്ള നമ്മളുടെ ഈ ഓരോരുത്തരുടെയും സമയം വ്യത്യാസമായിരിക്കും, മറ്റത് ദേശം വ്യത്യാസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ അറിയുന്നവൻ ഇന്ന് നമ്മൾ അറിയുന്നതിനേക്കാൾ എത്രയോ വലിയ ഇനി വരാൻ പോകുന്ന കണ്ടുപിടുത്തത്തെ വരെ അറിയുന്നവരാണ് യോഗിമാര്. ഋഷിമാരെന്ന് പറഞ്ഞാൽ അത് ജ്ഞാനദർശികളാണ്. മനസ്സിലാണ്ടോ? വേദദൃക്കെന്ന് പറയും. അപ്പോൾ ഇന്നുള്ള അതിനെ കാണുന്നവരല്ല, അത് എന്നുള്ളതിനെയും കാണുന്നവരാണ് ആ പിന്നെ ഋഷിമാരായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷെ ബാക്കിയുള്ളവരോ, ബാക്കിയുള്ളവര് ആ ആയിരം കൊല്ലം മുമ്പുള്ളവര്, അഞ്ഞൂറ് കൊല്ലം മുമ്പുള്ളവര്, പിന്നെ എഴുന്നൂറ്റമ്പത് കൊല്ലം മുമ്പുള്ളവര്, ഇങ്ങനെ ഇപ്പൊ പത്ത് കൊല്ലം മുമ്പുള്ളവര്, ഇങ്ങനെ ഇപ്പൊ നമ്മൾ നമുക്ക് ഏ ഇപ്പൊ കാണുന്ന, അപ്പൊ ഇപ്പോഴുള്ള ഫെസിലിറ്റീസ് അനുസരിച്ചിട്ടുള്ള ഉദാഹരണങ്ങളിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി ഒരു നൂറ് കൊല്ലം കൂടി കഴിയുമ്പോഴത്തേക്കും മനസ്സിൽ ആ ജനങ്ങളുടെ മനസ്സിലാകൽ ഇങ്ങനെയൊന്നും ആവില്ല. അപ്പോഴുണ്ടാകുന്ന ഫെസിലിറ്റീസ് അനുസരിച്ചിട്ട് ഉദാഹരണങ്ങൾ പറയാൻ വരുമ്പോഴത്തേക്കും വളരെ വ്യത്യാസം വരും. അപ്പോൾ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ മുമ്പുള്ള ആളുകൾക്കും ഈ മോഡേൺ ആയിട്ടുള്ള ആളുകൾക്കും എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എത്ര എത്ര തലങ്ങൾ വന്നാലും ഇവർക്കൊക്കെ മനസ്സിലാകുന്ന വിധത്തിൽ വേണം പറയാൻ. പക്ഷെ അവർക്കും കൂടി മനസ്സിലാകണമെങ്കിൽ എന്തു വേണം? അതിന് ഇപ്പൊ നമ്മുടെ കമ്പ്യൂട്ടറിന്റെയോ ടി വിയുടെയോ റേഡിയോയുടെയോ ഒന്ന് സിനിമയുടെ ഒന്നും ഉദാഹരണം പറയാൻ പറ്റാത്തവരോട് പറയാനും പറ്റണം. അതുകൊണ്ടാണ് അന്നു മുതൽ ഇന്ന് വരെയെന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് പോകുന്നവർക്കും മനസ്സിലാ. അപ്പോൾ എല്ലായിടത്തും ഈ സനാതനമായിട്ടുള്ള തത്വം അത് അത് വിവരിക്കുന്നതാണ് നമ്മളുടെ പൗരാണിക കഥകൾ. അതുകൊണ്ട് അതിനെ നമ്മൾ എങ്ങനെയൊക്കെ ഏത് സന്ദർഭത്തിൽ ഏത് കാലഘട്ടത്തിൽ എങ്ങനെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കണം എന്നുള്ളതാണ് നമുക്ക് ബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ബുദ്ധി യുടെ കുറവാണ്, അല്ലാണ്ട് പഠിച്ചുകൊണ്ട് ബുദ്ധിമാനാകുന്നില്ല, പണ്ഡിതനാകും. ഈ ബുദ്ധി, ആ ബുദ്ധിയും പാണ്ഡിത്യവും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അതിനാണ് കഥകൾ. കഥാരൂപത്തിൽ ആ കഥകൾക്ക് പുറമെ കാണും കേൾക്കുമ്പോൾ ഒരാശയം, അതിനകത്ത് ചിന്തിക്കും തോറും ഈ കാലഘട്ടത്തിനനുസൃതമായ ആശയങ്ങൾ ഇങ്ങനെ വളർന്നു വളർന്നു. ഇപ്പോഴത്തെ മാത്രമാണോ, ഇനി അങ്ങോട്ട് ചെന്നാൽ അതിന്റെ അനുസരിച്ചിട്ടും നമുക്കൊരു തത്വത്തിലേക്ക് എത്താൻ പറ്റും. അതിനുള്ളതാണ് പൗരാണിക കഥകൾ. അത് ഋഷിമാര് അവരുടെ ആ വേദ ദൃക്കുകളെന്നുള്ള സ്റ്റാറ്റസ് അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് നമ്മളുടെ ദർശനങ്ങളേ അല്ല, അത് ഏറ്റവും പുരാതനരായിട്ടുള്ള ആളുകളുടെ ആ ലെവലിൽ വെച്ച് തൊട്ട് സാധാരണക്കാരുടെ ആ ലെവലിൽ തൊട്ട് ഇന്നത്തെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ളവരുടെ ബ്രെയിനിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലൂടെ കടന്ന് ഇനി വരുന്നവരുടെ ബ്രെയിനിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ശരിക്ക് ഒരു എന്താണ് അഡ്ജസ്റ്റബിൾ ടൂളായിട്ടാണ് അവരുടെ ഈ കഥകൾ വർക്ക് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് ബാക്കി സംസാരിക്കാം. ഓം നമഃ ശിവായ, നമഃ ശിവായ.